ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല പാലുള്ള മലബാരി ഇനത്തിൽപ്പെട്ട നല്ലൊരു പാലാട് വിൽപ്പനക്ക്. സ്ഥലം വരുന്നത് കോട്ടക്കൽ സ്വാഗതമാട്. ആവശ്യമുള്ളവർ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 14,000. നല്ല തീറ്റയും കൂടിയുള്ള വീട്ടിൽ വളർത്തുന്ന പാലാടാണ്. ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന പറയാറായിട്ടില്ല.
ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം 8-9 മാസം പ്രായമായ ഒരു ഹൈദരാബാദി ബീറ്റിൽ ക്രോസ് പെടക്കുട്ടി വിൽപ്പനക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 11,800. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ വേങ്ങര.
ഈ വീഡിയോയിൽ കാണുന്ന 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ലൊരു മൂരി വിൽപ്പനയ്ക്ക്. വില ഉദ്ദേശിക്കുന്നത് 65,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിയാണ്. ഈ മൂരിയെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 2600 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം വളാഞ്ചേരി എടയൂരാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതല്ല. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെട്ടിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം കൊണ്ടുപോവുക. ഈ വീഡിയോ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 2 മലബാറി പെൺകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 8,800 രൂപയാണ്. 8,800. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. ഈ വീഡിയോയിൽ കാണുന്ന ജമുനാപാരിക്കുട്ടി 5 മാസം പ്രായം, ഇങ്ങനെ വിൽപ്പനക്കുള്ളതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായി ബന്ധപ്പെട്ടാൽ മതി.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആടും അതിൻ്റെ ഒരു 1.5 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 17,000. സ്ഥലം ഒറ്റപ്പാലം.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ വലിയൊരാടും നല്ല വളർച്ചയുള്ള രണ്ട് കുട്ടികളും, ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയും. ആടിന് 2 ലിറ്ററിനടുത്ത് പാല് കിട്ടുന്ന ആടാണ്. ആട് മാത്രമായിട്ട് വേണമെങ്കിലും കൊടുക്കുന്നതാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. ഉദ്ദേശിക്കുന്ന വില മൂന്നിനും കൂടി 29,000 രൂപയാണ്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് പള്ളിക്കൽ ബസാർ. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഉശിരൻ ഗിർ കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില 28,000 രൂപയാണ്. കേരളത്തിലെവിടെയും ചെറിയ വാടകയ്ക്ക് ഡെലിവറി ചെയ്ത് തരുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ട് ആടുകളും അതിൻ്റെ രണ്ട് പെൺകുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് നാലിനും കൂടി ചോദിക്കുന്ന വില 21,600 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. ഈ നാലാടുകളെയും, രണ്ട് അമ്മയാടും രണ്ട് കുട്ടികളും, നാലാടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും തുടങ്ങിയ ഒരു മലബാറി പെൺകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 2650 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. ഈ മലബാറി പെൺകുട്ടിയെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ചെറിയ വിലയ്ക്ക് വളർത്താൻ അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയും. രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 4850 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. ഈ രണ്ട് കുട്ടികളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. 8500 രൂപ മുതൽ 15,000 രൂപ വരെ വില ചോദിക്കുന്ന ആടുകളുണ്ട്. ഇതിൻ്റെ സ്ഥലം കൊണ്ടോട്ടിക്കടുത്ത് പള്ളിക്കൽ ബസാറാണ്. ഇറച്ചി നേർച്ച ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഈ മുട്ടനാടുകളെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
നേർച്ച ആവശ്യത്തിന് അനുയോജ്യമായ 2 വയസ്സുള്ള ഒരു പോത്ത് കിടാവ് വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 55,000 രൂപയാണ്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൻ്റെ സ്ഥലം തൃശ്ശൂരാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക.